ജിദ്ദയിലെ ഭക്ഷണപ്രേമികൾക്ക് സന്തോഷ വാർത്ത. ആറു വർഷത്തെ വിജയകരമായ പ്രവർത്തനത്തിന് ശേഷം കാഡൻസ് ഇന്ത്യൻ ക്യൂസിൻ അവരുടെ പുതിയ സംരംഭമായ can at C fast food തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു.
ജിദ്ദ മുഷരിഫ് ഷാര കർണാത്ത സ്ട്രീറ്റിൽ ഫിലിപ്പൈൻസ് ഇന്റർനാഷണൽ സ്കൂളിന് സമീപമാണ് കാഡൻസ് ഇന്ത്യൻ ക്യുസിൻ അതിന്റെ പുതിയ ബ്രാഞ്ച് തുടങ്ങിയത്. കഴിഞ്ഞ ആറു വർഷമായി മികച്ച നിലവാരമുള്ള ഭക്ഷണം നൽകി വിജയം കൈവരിച്ചതിന്റെ ഭാഗമായാണ് പുതിയ സംരംഭമായ can at C fast food തുടങ്ങിയത്. കാഡൻസ് മാനേജർ HASSAN BATHERI പുതിയ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഷംസു കണ്ടോണത്ത്, അബൂബക്കർ ദാരിമി, വി പി മുസ്തഫ, സാബിൽ മമ്പാട്, നിസാർ ചോലക്കൽ, അബ്ദുള്ള ഹിറ്റാച്ചി എന്നിവരടക്കം നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. ഈ വിജയം ആറു വർഷത്തെ തങ്ങളുടെ കഠിനാധ്വാനത്തിന്റെ ഫലമാണെന്ന് HASSAN BATHERI അഭിപ്രായപ്പെട്ടു.
ഞങ്ങൾ ഇതുവരെ ജിദ്ദ സമൂഹം കേഡൻസ് റെസ്റ്റോറന്റിനെ അൽഹംദുലില്ലാ ഏറ്റെടുത്ത് നല്ല നിലയിൽ മുന്നോട്ട് പോകുന്നതിന്റെ ഇടയിൽ നമ്മൾക്കൊരു പ്രചോദനമാണ് ബ്രോസ്റ്റും കൂടി ഒന്ന് ട്രൈ തുടങ്ങണമെന്നുള്ളത്.
പുതിയ സ്ഥാപനമായ can at C fast ഫുഡിൽ fried chicken, broasted chicken, burger, sandwich, salad, pasta തുടങ്ങിയ വിഭവങ്ങളാണ് പ്രധാനമായും ലഭ്യമാവുക. പുതിയ ബ്രാഞ്ചിന്റെ ഉദ്ഘാടനത്തിന്റെ ഭാഗമായി ഈ മാസം അവസാനം വരെ മിക്ക ഉൽപ്പന്നങ്ങൾക്കും പ്രത്യേക ഡിസ്കൗണ്ട് ഉണ്ടാകുമെന്ന് കാഡൻസ് ഡയറക്ടർ സംസ് കൊണ്ടോണത്ത് പറഞ്ഞു.
സാധാരണക്കാർക്കും എല്ലാവർക്കും ഒരുപോലെ രീതിയിലുള്ള ആ ആ രീതിയിലുള്ള ഒരു പ്രൈസും കാര്യങ്ങളുമായിട്ട് ഫ്രഷോട് കൂടിയ ചിക്കൻ ആയിക്കോട്ടെ, മറ്റുള്ള ബർഗർ ഐറ്റംസ്, മറ്റ് ഫ്രൈഡ് ചിക്കൻ എല്ലാം.
ജിദ്ദയിൽ മലബാർ ബിരിയാണിക്ക് പേര് കേട്ട സ്ഥാപനമാണ് കാഡൻസ് ഇന്ത്യൻ ക്യുസിൻ.
തുടക്കം മുതൽ ആര് ബിരിയാണിയിൽ നമ്പർ വൺ ആണ്.
വിവിധ തരം ഇന്ത്യൻ വിഭവങ്ങളും ഇവിടെ ലഭ്യമാണ്. രണ്ട് സ്ഥാപനങ്ങളിലും പുതിയതും ഗുണമേന്മയുള്ളതുമായ ചിക്കൻ മാത്രമാണ് ഉപയോഗിക്കുന്നതെന്ന് സ്ഥാപകർ ഉറപ്പിച്ചു പറഞ്ഞു. Sulfeekar Othayi, Amrita news, Jeddah.
Hyper Al Wafa Saudi Arabia ഇപ്പോൾ MAKKAH യിലും.